ഹായ് ചിത്രചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു കുട്ടിക്കാലം മുതലേ ഉള്ള ഒരു ഐക്കണാണ് ചിത്രചേച്ചി എനിക്ക് ചിത്രചേച്ചി ചേച്ചി പാടിയതൊക്കെ ഏറ്റുപാടിയിട്ടുണ്ട് പാടാൻ കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്നുമല്ല വിഷയം ചിത്രചേച്ചി ചേച്ചി പറഞ്ഞാൽ ഏറ്റുപാടുന്ന ഒരു സ്വഭാവം ശരാശരി മലയാളിക്ക് ഉണ്ടായിപ്പോയി അപ്പോ ഇപ്പ കണ്ട ഒരു വീഡിയോയിൽ ഒരു ആഹ്വാനവും കണ്ടിരുന്നു അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠ ദിനത്തിന്റെ അന്ന് ഉച്ചയ്ക്ക് നമ്മൾ എല്ലാവരും ശ്രീരാമനെ പ്രകീർത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്തുതി പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ കണ്ടിരുന്നു സൗകര്യം ഇല്ല ചിത്ര ചേച്ചി അപ്പൊ ഞാൻ അന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നു അന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ എഴുതിയ ബുദ്ധ ആൻഡ് ഹിസ് തമ്മ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കറക്റ്റ് സമയത്ത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മനസ്സിലോർത്തുകൊണ്ട് ജത്തഖ് സൂരജ് ചാന്ത് രഹേഖ ബാബാ തേര നാം രഹേഖ സൂര്യനും ചന്ദ്രനും നിലനിൽക്കുന്നത്രയും കാലം ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെ നാമം ഇവിടെ നിലനിൽക്കും എന്ന് പറയും അതെങ്ങനെയാണ് ഇവിടെ നിലനിൽക്കുന്നെന്ന് പറയാമോ പോകും ഞങ്ങൾ ഒരാൾ ഇവിടെ ഇരുനിന്ന് ജേബിം എന്ന് പറയും അപ്പൊ അത് പലരും ഏറ്റുപറയും അങ്ങനെയാണ് ഈ നാമത്തെ ഞങ്ങൾ കാലങ്ങൾക്കും അപ്പുറം നിലനിർത്തുവാനായിട്ട് പോകുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ അബ്രാമണിക്കൽ ബോധ്യത്തെ കൊണ്ടുവന്ന ബുദ്ധനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ പറഞ്ഞ ജയ് ഭീം അല്ലാതെ മറ്റൊന്നും ഞങ്ങൾ വിളിക്കില്ല കേട്ടില്ല ചിത്ര ചേച്ചി ഇത് ഒരു ജനാധിപത്യ രാജ്യമാണ് ഇവിടുത്തെ കേരളീയരായ മനുഷ്യർ അത്യാവശ്യം വിവരവും ബോധവും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ബി ജെ പിക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പറ്റാത്തത് എന്ന് ചിത്ര ചേച്ചി ഒന്ന് ചിന്തിക്കുക ഈ ശ്രീരാമസ്തുതി പാടുന്നവർ മാത്രമാണ് ചിത്ര ചേച്ചിയുടെ പാട്ട് കേട്ടുകൊണ്ടിരുന്നത് കേദാരഭൂവിൽ വിടരുന്ന പൊൻകതിരൊക്കെയും പങ്കുവയ്ക്കാം കർമ്മപ്രപഞ്ചത്തിൽ ജീവിത യാത്രയിൽ നമ്മളെ നമ്മൾക്കായി പങ്കുവയ്ക്കാം ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം ദുഃഖ ഭാരങ്ങളും പങ്കുവയ്ക്കാം ആശതൻ തേനും നിരാശതൻ കണ്ണീരും ആത്മദാഹങ്ങളും പങ്കുവെക്കാം അങ്ങനത്തെ നല്ല പാട്ടുകളൊക്കെ ചിത്രത്തിച്ച് ഞങ്ങൾക്ക് പാടിത്തരുക ഞങ്ങൾ അതൊക്കെ പങ്കുവയ്ക്കാം പക്ഷെ ഈ സ്വപ്നം കുറെ പേര് പങ്കുവെക്കുമായിരിക്കും പക്ഷെ കുറച്ച് ചിന്തിക്കാൻ കഴിവുള്ള ജനത ഇപ്പോഴും ഇന്ത്യയിൽ അവശേഷിക്കുന്നുണ്ട് അവർ ഏറ്റെടുക്കില്ല ജയ് ഭീം